നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങളൊക്കെ പുരോഗമിക്കുകയാണ്. അതിനിടയിൽ നിലമ്പൂരിൽ യു ഡി എഫിന്റെ നിയോജക മണ്ഡലം നേതൃസംഗമം ഇന്ന് നടക്കും. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പതിനൊന്ന് മണിക്ക് നേതൃസംഗമം ഉദ്ഘാടനം ചെയ്യും. മണ്ഡലത്തിലെ യു ഡി എഫ് നേതാക്കൾ യോഗത്തിൽ പങ്കെടുക്കും. സി വി അനുമോദ് വിവരങ്ങളുമായി. അനുമോദ്, തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചിട്ടില്ല, ഇന്നൊക്കെ പ്രഖ്യാപനം ഉണ്ടായേക്കുമെന്ന സൂചനകളൊക്കെ നിലനിൽക്കുന്നതിനിടയിലാണ് അവിടെ നിയോജക മണ്ഡലം നേതൃസംഗമം ഇന്നിപ്പോൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ നേതൃസംഗമമൊക്കെ സംഘടിപ്പിക്കുമ്പോഴും ഒരു ഒറ്റപ്പേരിലേക്ക് എത്താൻ യു ഡി എഫിന് കഴിയുന്നുണ്ടോ? അതില്ലെങ്കിൽ എന്തൊക്കെയാകും ബാക്കി സാധ്യതകൾ എന്ന ചർച്ചകളൊക്കെ ഇപ്പോഴും നിലമ്പൂരിൽ സജീവമാണ്.
ആ Sreeja, Aryadan Shoukath, V S Joy എന്ന രണ്ട് പേരുകളാണ് യു ഡി എഫിൻ്റെ ഭാഗത്തു നിന്നും സജീവമായിട്ട് ചർച്ചകളിലുള്ളത്. അതിൽ ആർക്കാണ് മേൽക്കൈ എന്ന കാര്യത്തിൽ ഇപ്പോഴും അന്തിമമായ ഒരു ധാരണയിലേക്ക് എത്തിയിട്ടില്ല. രണ്ട് നേതാക്കളും അവരുടെ സാന്നിധ്യം ഉറപ്പിക്കാൻ അല്ലെങ്കിൽ അവർക്ക് സ്ഥാനാർത്ഥിത്വം ലഭിക്കാൻ കഴിയും വിധം സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. പല ഘടകങ്ങളും അവരെ പിന്തുണയ്ക്കുന്നവർ ഉയർത്തി കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ ഒരു കീറാമുട്ടിയാകുന്ന സാഹചര്യമാണ് നിലമ്പൂരിലെ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി ചർച്ചകൾ. പക്ഷേ എന്നിരുന്നാലും യു ഡി എഫിൻ്റെ പ്രചരണം ഈ ഒരു തെരഞ്ഞെടുപ്പ് വിജ്ഞാപനമൊക്കെ വരുന്നതിന് മുമ്പ് തന്നെ തുടങ്ങിയിട്ടുണ്ട്. നിലവിൽ തന്നെ ചുമരെഴുത്തുകളും മറ്റും അവിടെ സജീവമായി കഴിഞ്ഞു. താഴെത്തട്ടിൽ ബൂത്ത് ലെവലിൽ പ്രവർത്തനങ്ങളും യു ഡി എഫിൻ്റെയും എൽ ഡി എഫിൻ്റെയും ഭാഗത്തുനിന്ന് പുരോഗമിക്കുന്നുണ്ട്. എപ്പോൾ പ്രഖ്യാപിച്ചാലും നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുമെന്നാണ് യു ഡി എഫ് വ്യക്തമാക്കിയിരിക്കുന്നത്. എൽ ഡി എഫ് ആകട്ടെ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി നിർണയം നടക്കട്ടെ, അതിനുശേഷം തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം വന്നതിന് ശേഷം ഈ ചർച്ചകളിലേക്ക് കടക്കാമെന്ന നിലപാടിലാണുള്ളത്. എൽ ഡി എഫിനെ സംബന്ധിച്ച് യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി ആരാണ് എന്നതും അതിനനുസരിച്ചുള്ള തീരുമാനമെടുക്കുകയാണ് എൽ ഡി എഫിൻ്റെ ലക്ഷ്യം അല്ലെങ്കിൽ ഉദ്ദേശമെന്നാണ് അറിയുന്നത്. പല പുതുമുഖങ്ങളും, അതായത് നിയമസഭാ മത്സര രംഗത്ത് പുതുമുഖങ്ങളായിട്ടുള്ള മുതിർന്ന നേതാക്കളും അതുപോലെ യുവ നേതാക്കളും സ്വതന്ത്ര സ്ഥാനാർത്ഥിയാകാൻ സാധ്യതയുള്ളവരൊക്കെ പരിഗണനാ പട്ടികയിലുണ്ട്. അതുകൊണ്ട് തന്നെ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി നിർണയമാണ് ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ടതാകുന്നത്. യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിക്ക് അനുസരിച്ച് അതിൻ്റെ മത സാമുദായിക സാഹചര്യങ്ങളും എല്ലാം പരിശോധിച്ചായിരിക്കും ഒരുപക്ഷെ എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി നിർണയം ഉണ്ടാവുക. എന്നാണെങ്കിലും തെരഞ്ഞെടുപ്പ് എന്ന് എന്ന ചോദ്യം ഉത്തരം കിട്ടാതെ നീളുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. എപ്പോൾ പ്രഖ്യാപിച്ചാലും യു ഡി എഫ് സജ്ജമാണെന്നും എൽ ഡി എഫിൻ്റെ പ്രവർത്തനങ്ങൾ താഴെത്തട്ടിൽ സജീവമാണെന്നും ഇരു മുന്നണി നേതാക്കളും വ്യക്തമാക്കുന്നുണ്ട്. ഇന്നിനി വി ഡി സതീശൻ നിലമ്പൂരിലെത്തുമ്പോൾ പി വി അൻവറുമായി ഇന്നലെ നടത്തിയ കൂടിക്കാഴ്ചയുടെ കൂടുതൽ വിവരങ്ങൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ചർച്ചകൾ നടക്കുമോ, എന്തെല്ലാം കാര്യങ്ങളാകും നേതൃസംഗമത്തിൽ പങ്കുവയ്ക്കുക, എന്തെല്ലാം ഈ ഒരു സ്ഥാനാർത്ഥിയെ ചൊല്ലിയുള്ള തർക്കങ്ങളിൽ ഒരു കൃത്യമായ സമവായ ഫോർമുല ഈ ഇന്നത്തെ സന്ദർശനത്തിന് ശേഷം ഉരുത്തിരിയുമോ എന്നുള്ളതൊക്കെയാണ് കണ്ടറിയേണ്ടത്. ശ്രീജ.
ശരി, സി വി അനുമോദാണ് വിവരങ്ങൾ നൽകിയത് മലപ്പുറത്ത് നിന്ന്.